ഇന്ന് രാവിലെ പുലർച്ചെ ബഹുമാനപ്പെട്ട ജഫരി മുത്തുക്കുവായ് തങ്ങളെ അവറുകൾ സയ്യിദുലുലമ നമ്മുടെ സമസ്തകളെ ജമീത്തുലമയുടെ അഭ്യുന്നരായ പ്രസിഡന്റ് തങ്ങളുടെ കൂടെ ഞാൻ മസ്കത്ത് എയർപോർട്ടിൽ അപ്പൊ തങ്ങള് തങ്ങളുടെ ബാഗും തങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കയ്യിൽ പിടിച്ചിട്ട് പിന്നെ എമിഗ്രേഷനിലേ കൊണ്ടുപോയി ഞങ്ങള് പെട്ടെന്ന് അങ്ങ് അങ്ങനെ ഫ്ലൈറ്റിലേക്കുള്ള ഗേറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒന്ന് ചെറിയൊരു രസമത്ത് അപ്പൊ തങ്ങള് എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ബാഗ് വാങ്ങിച്ചു തങ്ങളിന്റെ കയ്യിൽ നിന്ന് എന്റെ പാസ്പോർട്ട് വാങ്ങി എനിക്ക് കൈ ചെറിയ പൊട്ടുള്ളതുകൊണ്ട് ഈ കയ്യിൽ വെയിറ്റ് പിടിക്കാൻ പറ്റുന്നില്ല അപ്പൊ ഞങ്ങള് എൻ്റെ ഒരു കൈയിലുള്ളത് തങ്ങൾ പിടിച്ചു വാങ്ങുന്നു തങ്ങളുടെ കയ്യിലുള്ള ബാഗ് ഞാനും പിടിച്ച് വാങ്ങുന്നു അങ്ങനെ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അവസാനം തങ്ങളുടെ കൈ ഞാൻ ദയവ് ചെയ്തു ഞങ്ങള് എൻ്റെ അത് പിടിക്കല് ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞു അപ്പൊ തങ്ങൾ പറഞ്ഞു ആ മോനെക്കറിയോ ഒരു ഹാദിമ കൂടെ ഉണ്ടായാൽ നമുക്ക് അഹങ്കാരം വരും ഒരാള് നമുക്ക് ഹൃദമത്തിലുണ്ടായാൽ അതൊരു വലിയ ഹിത്തനെയാണ് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അതിനു മാത്രമൊക്കെ എനിക്ക് ഫിൽമത്ത് ചെയ്യപ്പെടാൻ മാത്രം ഞാനൊരു ഒരു വലിയ മുതിർന്ന ആളാണെന്ന് എനിക്ക് തോന്നല് വരൂലേ അതുകൊണ്ട് അതോടെ എനിക്കതിഷ്ടല്ല എന്റെ കാര്യം ഞാൻ തന്നെ ചെയ്യലാണ് എനിക്കിഷ്ടം ഒരു ഹാദ്യമുണ്ടാകുമ്പോൾ നമ്മൾ നമുക്ക് കിബറ വന്നു പോകുമോ എന്ന് പേടിക്കണം എന്ന് പറഞ്ഞ് തങ്ങള് തങ്ങളുടെ സാധനങ്ങളൊക്കെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു ഞങ്ങൾ രണ്ടു രണ്ട് പിന്നെ അങ്ങനെ രൂപ പോയി പോയി പക്ഷേ മഹാനമുറകൾ ചിന്തിച്ചൊരു ചിന്ത നോക്കണം